അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എൻ്റെ പ്രിയപ്പെട്ട മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത് അദ്ദർസു സാനി, രണ്ടാമത്തെ പാഠഭാഗമായ ഇലൽ മസ്ജിദ് എന്ന പാഠഭാഗമാണ്. ഒരുപാട് മുലാരികളെക്കുറിച്ച് നമുക്ക് പഠിക്കാവുന്ന പഠിക്കാൻ സാധിക്കുന്ന ഒരു പാഠമാണ് പാഠഭാഗമാണ് ഇത്. അപ്പോൾ നമുക്ക് ആദ്യമായി ഒന്ന് പാഠഭാഗത്തിലേക്ക് ചെന്ന് നോക്കാം. ഹിലൽ മസ്ജിദ്, പള്ളിയിലേക്ക്. യസ്മാ മാജിദുൻ അൽ ആദാന, മാജിദ് ബാങ്ക് വിളി കേൾക്കും. വയദ്ഹബു, അവൻ പോകും. ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക്. മ അബീഹി, അവൻ്റെ ഉപ്പയുടെ കൂടെ. വയതവല്ലൗ, അവൻ വുളൂ ചെയ്യും. വയദ്ഖുലു, അവൻ പ്രവേശിക്കും. അൽ മസ്ജിദ, പള്ളിയിൽ. അങ്ങനെ എന്താക്കും? യുസല്ലി, അവൻ നിസ്കരിക്കും. സലാത്ത സുബഹി, സുബഹി നിസ്കാരം. മ അബീഹി, അവൻ്റെ ഉപ്പയുടെ കൂടെ. ജമാഅത്തൻ, ജമാഅത്തായിട്ട്. വബഅദ സലാത്തി സുബ്ഹി വബഅദ സലാത്തി വദ്ദിക്രി, അങ്ങനെ നിസ്കാര ശേഷം. വദ്ദിക്രി, ദിക്റിന് ശേഷം. വദ്ദുആഇ, ദുആക്ക് ശേഷം. യർജിഉ ആ മാജിദുൻ, മാജിദ് എന്താകും? മടങ്ങും. ഇലൽ ബൈത്തി, അവൻ്റെ വീട്ടിലേക്ക്. മ അബീഹി, അവൻ്റെ ഉപ്പയുടെ കൂടെ വീട്ടിലേക്ക് മടങ്ങും. വൽ ഉമ്മു, ഉമ്മ. തൻതളിറുഹു ബിഷായി, ചായ കൊണ്ട് അവനെ പ്രതീക്ഷിച്ച് നിൽക്കും. യജ്ലിസു, അങ്ങനെ മാജിദ് മാജിദ് ഇരിക്കും. വ യശ്റബു ഷായ, അവൻ ചായ കുടിക്കും. വയഖൂൽ, അവൻ പറയും. അൽഹംദുലില്ലാ എന്നവൻ പറയും. അടുത്തൊരു പേജിലേക്ക് നാം നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഒരുപാട് ചുവപ്പ് നിറത്തിലുള്ള യസ്മഉ, യദ്ഹബു, യതവല്ലൗ, നാം ഇവിടെ കണ്ട വാക്കുകൾ അവിടെ കാണാൻ സാധിക്കും. അതൊക്കെയാണ് മുലാരിയായ വാക്കുകൾ. അതായത് മുലാരി എന്ന് വെച്ചാൽ നാം ഒരു കാര്യം ഭാവിയിൽ ചെയ്യും എന്ന അർത്ഥത്തെ സൂചിപ്പിക്കാൻ വേണ്ടി നാം ഉപയോഗിക്കുന്ന വാക്കുകൾക്കാണ് മുലാരിയായ വാക്കുകൾ എന്ന് പറയും. അതായത് ഞാൻ വീട്ടിലേക്ക് നാളെ തിരിച്ച് വരും വരും അല്ലെങ്കിൽ ഞാൻ നാളെ ചായ കുടിക്കും, അല്ലെങ്കിൽ എന്താണ് ഞാൻ അവിടേക്ക് പോകും. അങ്ങനെ ഒരു മുലാരി എന്താണോ ഞാൻ ശേഷം ഇനി കുറച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ പോകുന്നത് അതിനെ സൂചിപ്പിക്കുന്ന വാക്കുകൾക്കാണ് മുലാരിയായ വാക്കുകൾ എന്ന് പറയുക. അതൊന്നെങ്കിൽ തുടങ്ങുമ്പോൾ യാ വെച്ചോ അല്ലെങ്കിൽ താ വെച്ചോ ഒക്കെയാണ് തുടങ്ങുക. പുല്ലിംഗമാകുമ്പോൾ യാ വെച്ചും അതുപോലെ തന്നെ നാം ഉപയോഗിക്കുന്ന സ്ത്രീലിംഗ വാക്കുകളാണെങ്കിൽ നാം എന്താകും? താ വെച്ചുമാണ് തുടങ്ങുക. അതിന് ഉദാഹരണമാണ് ശേഷം ദാ നഖ്റഉ വനഫ്ഹമു. യദ്ഹബുൽ വലദുൽ മസ്ജിദി, കുട്ടി പള്ളിയിലേക്ക് പോയി പോകും. യതവല്ലൗ ബാസിമുൻ മിനൽ ഹൗലി, ഹൗലിൽ നിന്ന് ബാസിമു വുളൂ ചെയ്യും. യസ്മഉ സാലിമുൻ അൽ ആദാന, സാലിമു ബാങ്ക് വിളി കേൾക്കും. ഇവിടെയൊക്കെ യാ ആണ് ഉപയോഗിച്ചത്. കാരണം ശേഷമുള്ള വാക്ക് എന്താണ്? പുല്ലിംഗമാണ്, പുല്ലിംഗമായ വാക്കുകളാണ്. കാരണം വലത്, ബാസിം, സാലിം എന്നിവ. ഇനി ശേഷം നോക്കുകയാണെങ്കിൽ തശ്റബു ഫാത്തിമത്തു അശായ, തുസല്ലി മാജിദു സലാത്തുൽ അസ്രി, തൻതളിറുൽ ഉമ്മു ഫിൽ ബൈത്തി. അവിടെയൊക്കെ എന്താണ്? ഫാത്തിമ ചായ കുടിക്കും, മാജിദ സലാത്ത് അസർ നിസ്കാരം നിസ്കരിക്കും, ഉമ്മ വീട്ടിൽ പ്രതീക്ഷിച്ച് നിൽക്കും. ഇവിടെയൊക്കെ താ ആണ് ഉപയോഗിച്ചത്. കാരണം ശേഷമുള്ള വാക്കുകളൊക്കെ എന്താണ്? പുല്ല് സ്ത്രീലിംഗമാണ്. നമുക്ക് അവിടെ വിട്ട ഭാഗം ഒന്ന് പൂരിപ്പിച്ചു കൊടുക്കാം. എന്താണ് മാജിദ് ചെയ്യാൻ പോകുന്നത്? മാജിദുൻ ഇലൽ മദ്രസത്തി, മദ്രസയിലേക്ക് പോകുമെന്നാണ്. അപ്പോൾ പോകുമെന്നത് യദ്ഹബു. ഇനി ഡാഷ് മാജിദുൻ മിനസ് സുംബൂരി, സുംബൂരിൽ നിന്ന്, അതായത് ഹൗദിൽ ആ ഒരു വാഷ്വേസിൽ നിന്ന് മാജിദ് എന്താക്കും? യതവല്ല, വുളൂ ചെയ്യും. മാജിദുൻ അൽ മാ, മാജിദ് വെള്ളത്തെ കുടിക്കും. അപ്പോൾ കുടിക്കും എന്നത് യഷ്റബു. ഇനി മാജിദുൻ അൽ മസ്ജിദ, മാജിദ് മദ്രസയിലേക്ക് പോകും. അപ്പോൾ യദ്ഖുലു, യദ്ഖുൽ മാജിദു ഇലൽ മദ്രസ എന്നാണ്. ഇനി അടുത്ത പേജിലേക്ക് നാം നോക്കുകയാണെങ്കിൽ അവിടെ നുക്കമ്മിൽ ബിൻ മുനാസബി, അവിടെ യോജിച്ചത് കൊണ്ട് എന്താക്കാം, വിട്ടത് പൂരിപ്പിക്കാൻ തന്നെയാണ്. അപ്പോൾ അൽ വലതു ഇലൽ മദ്രസത്തി യദ്ഹബാണോ തദ്ഹബാണോ എന്നത് സിമ്പിളാണ്, സിമ്പിളായിട്ട് ആലോചിച്ചാൽ മതി. എന്താണ് വലത് എന്നത് പുല്ലിംഗമായതുകൊണ്ട് യദ്ഹബു എന്നാണ്. അടുത്ത അൽ ബിന്തു മിൽ ഹൗദ്, ഹൗദിൽ നിന്ന് കുട്ടി എന്താക്കും, പെൺകുട്ടി എന്താക്കും, വുളു ചെയ്യും. അവിടെ തത്തവല്ലൗ എന്നാണ്. അൽ ബിന്തു എന്നത് പെണ്ണായതുകൊണ്ട് തത്തവല്ലൗ. ഡാഷ് ബാസിമിൻ അൽ ബൈത്തി, ബാസിം വീട്ടിലേക്ക് യർജിഉ മടങ്ങും. കാരണം ബാസിം എന്നത് ആണായതുകൊണ്ട് യർജിഉ. അടുത്ത ഡാഷ് അൽ ഉമ്മു അൽ ബൈത്ത, തദ്ഖുലുൽ ഉമ്മു അൽ ബൈത്ത, ഉമ്മ വീട്ടിൽ പ്രവേശിക്കും. കാരണം ഉമ്മ എന്നത് സ്ത്രീലിംഗമായതുകൊണ്ട് തദ്ഖുലു. ഇനി അടുത്ത നുലാ നുലാഹിദുൽ ഫിഅൽ അൽ മുലാരിയ വൽ ഫിഅൽ അൽ മാളി. ഇവിടെ കുറേ ഫിഅൽ മാളി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നേരെ മുലാരിയായ വാക്കുകൾ എങ്ങനെയാണെന്നും തിരിച്ചവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ദഹബ യദ്ഹബു, ദഹബത്ത് അവൾ പോയി. അപ്പോൾ അവൾ എന്നുള്ളത് മുലാരിയാക്കുമ്പോൾ തദ്ഹബു എന്നാകും, താ ആയിരിക്കും അവിടെ ആദ്യം ചേർക്കുക. സമിഅ യസ്മഉ, സമിഅത് അവിടെ പെണ്ണായതുകൊണ്ട് തസ്മഉ. സല്ല അവൻ നിസ്കരിച്ചപ്പോൾ യുസല്ലി, സല്ലത്ത് അവൾ നിസ്കരിച്ചപ്പോൾ തുസല്ലി, ഖാല യഖൂലു. അപ്പോൾ മുലാരി എന്ന് വെച്ചാൽ നമ്മൾ എന്താണോ ഭാവിയിൽ ചെയ്യാൻ പോകുന്നത് ആ കാര്യത്തെ സൂചിപ്പിക്കുന്ന വാക്കുകളാണ്. ഞാൻ ചായ കുടിക്കും, ഞാൻ നാളെ തിരിച്ചു പോകും, അങ്ങനത്തെ വാക്കുകൾക്കാണ് നാം മുലാരിയായ വാക്കുകൾ അറബിയിൽ പറയുക. ഇനി അടുത്തത് നക്തുബ് കമാ മിഫിൽ മിസാൽ, ഉദാഹരണം തന്ന പോലെ നമുക്ക് എഴുതാം. അൽ ഇബ്നു യദ്ഹബു, അവിടെ നേരെ തിരിച്ച് യദ്ഹബുൽ ഇബ്നു. അൽ ബിന്തു തദ്ഹബു, തദ്ഹബുൽ ബിന്തു, പെണ്ണായതുകൊണ്ട് തദ്ഹബു. അൽ അബു യജ്ലിസു, യജ്ലിസുൽ അബു. അൽ ഉമ്മ തലി തജ്ലിസു, അപ്പോൾ നേരെ തജ്ലിസുൽ ഉമ്മു എന്ന് എഴുതുക. അപ്പം എഴുതേണ്ടത് തദ്ഹബുൽ ബിന്തു, യജ്ലിസുൽ അബു, തജ്ലിസുൽ ഉമ്മു. ഇനി കുറച്ച് ഖുർആനിലെ ആയത്തുകൾ കൊടുത്തിട്ടുണ്ട്. അതിലെ കുറച്ച് മുലാരിയ വാക്കുകളുമുണ്ട്. അതിൽ ഒന്നാമത്തെ യുകദ്ദിബു, രണ്ടാമത് തസ്അ, മൂന്നാമത്തേത് യഹ്സബു, നാലാമത്തേത് യസ്തുറു, അഞ്ചാമത്തേത് യഅലമു, ആറാമത്തേത് തജ്രി എന്നിവയാണ് അതിലെ മുലാരിയായ വാക്കുകൾ. അപ്പോൾ എന്താണ് മുലാരി എന്ന് നമുക്കൊരു ചുരുക്കത്തിൽ നമ്മൾ ഈ പാഠത്തിൽ നിന്ന് പഠിച്ചെടുത്തിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.